നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇപ്പോൾ പാർലമെന്റിന്റെ സംയുക്ത സമിതി പരിശോധിക്കുകയാണ്. എന്തായാലും വഖഫ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഏതാണ്ട് 40ഓളം ഭേദഗതികൾ വരുത്തിക്കൊണ്ട് സമൂലമായ ഒരു മാറ്റം വരുത്തിക്കൊണ്ടുള്ള ഒരു ബില്ലാണ് ഇപ്പോൾ പാർലമെന്റിന്റെ പരിഗണനയിലുള്ളത്. ഈ ബില്ല് വഖഫ് നിയമത്തിന്മേൽ അല്ലെങ്കിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിൽ സുതാര്യത കൊണ്ടുവരാനും അഴിമതി ഇല്ലാതാക്കാനുമുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ വഖഫ് ബോർഡിന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയോ നമ്മുടെ ജനാധിപത്യ സംവിധാനമോ ഒന്നും നൽകാത്ത അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് ഇണങ്ങാത്ത രീതിയിലുള്ള ഒരു വലിയ അധികാര കേന്ദ്രമായി WAQF BOARD മാറുന്നു. പല അധികാരങ്ങളും അവർക്കുണ്ട്. ഇത് ജനങ്ങളിൽ നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ സുതാര്യത കൊണ്ടുവരാനും അഴിമതി ഇല്ലാതാക്കാനുമായി ഇപ്പോൾ നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. സത്യത്തിൽ മോദി സർക്കാർ, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നതോടുകൂടിയാണ് വഖഫ് ബോർഡുകൾ ഈ രാജ്യത്തിന്റെ പല ഭാഗത്തും കാട്ടിയിട്ടുള്ള അനീതികൾ, വഖഫിന്റെ പേരിൽ പിടിച്ചെടുത്ത ഭൂമികൾ, മറിച്ചു വിറ്റ ഭൂമികൾ, ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ രാജ്യമെമ്പാടും ഉയരുന്നത്. കഴിഞ്ഞ ദിവസം BJPയുടെ ദേശീയ ഉപാധ്യക്ഷനും കേരളത്തിൽ നിന്നുള്ള BJP നേതാവുമായ AP Abdullakutty ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, തിരുച്ചെന്തൂർ എന്ന ഗ്രാമത്തിലെ മുഴുവൻ ഭൂമിയും WAQF BOARD അല്ലെങ്കിൽ വഖഫിന്റെ സ്വത്തായി പ്രഖ്യാപിക്കപ്പെട്ട ആ സംഭവം അദ്ദേഹം വിവരിച്ചു പറയുന്നുണ്ട്. അതുമാത്രമല്ല, കർണാടകയിലെ ഒരു കോൺഗ്രസ് നേതാവ് തട്ടിയെടുത്ത വഖഫ് ഭൂമിയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വീണ്ടും വീണ്ടും പല ഭാഗങ്ങളിൽ നിന്നും, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ BJP നേതാവ് അനൂപ് ആന്റണി പങ്കുവച്ചിരിക്കുന്ന, ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് ഈ എക്സ്പോസ്റ്റിൽ ഒരു വീഡിയോ ഉണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പുറം രൂപതയിലെ വേളാങ്കണ്ണി മാതാപ്പള്ളി കടപ്പുറം ഈ ഭാഗത്ത് ജനങ്ങൾ അസ്വസ്ഥരാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2021 വരെ തങ്ങളുടേതാണ് എന്ന് പറഞ്ഞിരുന്ന ഭൂമിയും സ്ഥലമൊക്കെ തങ്ങളുടേതല്ലാതെ ആയിത്തീരുന്നു. 2022 മുതൽ പറയുന്നത് ഇത് ഇനി ഞങ്ങളുടെ അല്ല, അത് വഖഫ് ബോർഡിന്റെയാണ്, അല്ലെങ്കിൽ ഇത് നേരത്തെ നമുക്ക് ആധാരം ഉള്ള ആൾക്കാർ, അതായത് അവർക്ക് ആധാരമുണ്ട്, അതുപോലെ തന്നെ അവർക്ക് പട്ടയങ്ങളെല്ലാം ലഭിച്ചിട്ടുള്ളതാണെങ്കിൽ പോലും ഉദ്ദേശിക്കുന്നത് ശരിക്കും ഈ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാന്നുള്ളതാണ്.
കഴിഞ്ഞ 30-35 വർഷം എനിക്കറിയാവുന്ന ഒരു ചരിത്രം എന്നെങ്കിൽ ഇവിടെ അവർ സ്ഥിരമായിട്ട് കരമടയ്ക്കുകയും ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തെല്ലാം ചെയ്തുകൊണ്ട് അവസാനം ഒരു ദിവസം ഈ സ്ഥലം അവരുടേതല്ല എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി വേദനാജനകമായ ഒരു നിമിഷമാണത്. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഭൂസംരക്ഷണ സമിതി എന്നൊരു സമിതി രൂപീകരിക്കുകയും അതിലെ നമ്മുടെ ഇടവക സമൂഹം മാത്രമല്ല ഇവിടെയുള്ള മറ്റുള്ള ഹൈന്ദവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ച് ഒരു പോരാട്ടത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് christian മത പുരോഹിതന്മാരാണ് WAQF BOARD തങ്ങളുടെ സ്വത്ത് എന്ന് പ്രഖ്യാപിച്ച, അല്ലെങ്കിൽ അതുവരെയും കൃത്യമായ ആധാരമടക്കമുള്ള രേഖകൾ കൈവശമുള്ള, കൃത്യമായി നികുതി അടച്ചു വരുന്ന ഒരു ഭൂമിയും അതോടൊപ്പം അതിനുമായി ബന്ധപ്പെട്ട മേഖലകളുമെല്ലാം ഇപ്പോൾ ഒരു നിമിഷം കൊണ്ട് വഖഫിൻ്റെ ഭൂമിയായി മാറിയിരിക്കുന്നു. ഈ ഭൂമി അല്ലെങ്കിൽ ഈ അനീതി തിരിച്ചു പിടിക്കുന്നതിനായി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉൾപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ രണ്ടുപേരും സംയുക്തമായി ഒരു വലിയ പോരാട്ടത്തിലേക്ക് പോകുന്നു. ഇത് തീർച്ചയായും വഖഫ് ബോർഡിനെ നിയന്ത്രിക്കാനുള്ള ബില്ലിന് സാധുത നൽകുന്ന കാര്യങ്ങളാണ്. ഏത് ഭൂമിയും ചില വളഞ്ഞ വഴിയിലൂടെ വഖഫായി പ്രഖ്യാപിക്കാനും അതുവഴി അതിൻ്റെ നിയന്ത്രണങ്ങളും അധികാരങ്ങളുമെല്ലാം പിടിച്ചെടുക്കാനും ഇത് മറിച്ച് വിറ്റ് കോടികൾ സമ്പാദിക്കാനുമൊക്കെ വഖഫിന് പിന്നിൽ ഒരു വലിയ മാഫിയയുണ്ട് എന്ന കഥകൾ രാജ്യത്തിൻ്റെ ഓരോ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോഴത്തെ ഈ വഖഫ് നിയമ ഭേദഗതിയുടെ അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.